ബംഗ്ലാദേശ് കലാപത്തിന്റെ സാഹചര്യത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് കേന്ദ്ര സർക്കാർ. ഡൽഹിയിൽ നടന്ന യോഗത്തിൽ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിച്ചു. ബംഗ്ലാദേശിലെ പന്ത്രണ്ടായിരം അല്ലെങ്കിൽ പതിമൂവായിരത്തോളം വരുന്ന ഇന്ത്യക്കാരെ ഉടനടി ഒഴിപ്പിക്കേണ്ടതായ അതീവ ഗുരുതര സാഹചര്യം ഇല്ലെന്നും സർവകക്ഷി യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. മുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ട സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പതനത്തെ തുടർന്നുള്ള ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഇന്ത്യ ഗവൺമെന്റ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സർവകക്ഷി യോഗത്തിൽ ജയശങ്കർ പറഞ്ഞു. സർക്കാർ ജോലികൾക്കായിട്ടുള്ള വിവാദ ക്വാട്ട സമ്പ്രദായത്തെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏകദേശം എണ്ണായിരത്തോളം ഇന്ത്യക്കാർ, കൂടുതലും വിദ്യാർത്ഥികൾ, ഇന്ത്യയിലേക്ക് മടങ്ങിയതായും മന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് തിങ്കളാഴ്ച ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീനയുമായി സർക്കാർ ഹ്രസ്വമായ ചർച്ച നടത്തിയതായും ജയശങ്കർ അറിയിച്ചു. ഹസീനയുടെ ഭാവി പദ്ധതി തീരുമാനിക്കുവാൻ സർക്കാർ കുറച്ച് സമയം നൽകാൻ ആഗ്രഹിക്കുന്നു. ജയശങ്കറിനെ ഉദ്ധരിച്ച് മീഡിയ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയായിരുന്നു. ഇരുസഭകളിലെയും പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെ എല്ലാ എൻ ഡി എ സഖ്യകക്ഷികൾക്കും മിക്ക പ്രതിപക്ഷ പാർട്ടികളും യോഗത്തിൽ പങ്കെടുത്തു. എന്നാൽ യോഗത്തിലേക്ക് തങ്ങളെ ക്ഷണിച്ചിട്ടില്ലെന്ന പരാതിയുമായി എ എ പി രംഗത്ത് വരികയും ചെയ്തു. അതേസമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ഇടക്കാല സർക്കാരാണ് ബംഗ്ലാദേശിൽ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടത്തരം, ദീർഘകാല തന്ത്രങ്ങൾ ഉണ്ടാകണമെന്ന് congress എം പി Rahul Gandhi യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇത് വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെന്നും കേന്ദ്രം ഇത് സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നുണ്ടെന്നും അതിലൂടെ മാത്രമേ അടുത്ത നീക്കത്തെ മികച്ചതാക്കുവാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. ധാക്കയിൽ നടന്ന നാടകീയ സംഭവവികാസങ്ങളിൽ വിദേശ ശക്തികളുടെ, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പങ്കാളിത്തം ഉണ്ടാകുമോ എന്നും congress നേതാവ് ചോദിച്ചപ്പോൾ ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ നാടകീയമായ സംഭവവികാസങ്ങൾ ന്യൂഡൽഹി മുൻകൂട്ടി കണ്ടിരുന്നോ എന്നും രാഹുൽ ചോദിച്ചു. ഇന്ത്യ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യമന്ത്രി ഇതിന് മറുപടി നൽകി. ബംഗ്ലാദേശിലെ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിന് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.